ബോച്ചയ്ക്ക് പിന്നാലെ അറസ്റ്റ് സാധ്യത മുന്നിൽ കണ്ട് മുൻകൂർ ജാമ്യാപേക്ഷ നൽകി രാഹുൽ ഈശ്വർ ഒളിവിൽ പോയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. നടി ഹണി റോസിന്റെ പരാതിയിൽ എറണാകുളം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിന് പിന്നാലെ രാഹുൽ ഈശ്വർ ഇപ്പോൾ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നടി ഹണി റോസിന്റെ പരാതിയിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്ന സൂചനകളെ തുടർന്നാണ് ഇപ്പോൾ പോലീസിന് പിടികൊടുക്കാതിരിക്കാനായി രാഹുൽ ഈശ്വർ മുങ്ങിയതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. അതേസമയം രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹർജി നാളെയായിരിക്കും ഹൈക്കോടതി പരിഗണിക്കുക. എന്നാൽ അതിനു മുൻപ് തന്നെ ഒരുപക്ഷെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയന്നാണ് രാഹുൽ വൈകിട്ട് തന്നെ ജാമ്യാപേക്ഷ നൽകിയതിന് പിന്നാലെ ഒളിവിൽ പോയിരിക്കുന്നത്. എന്നാൽ കേസെടുക്കുന്നതിൽ പോലീസ് നിയമ ഉപദേശം തേടുന്ന വേളയിലാണ് ഹൈക്കോടതിയിൽ ഇപ്പോൾ രാഹുൽ ഈശ്വർ ഇത്തരത്തിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയതിനാണ് രാഹുൽ ഈശ്വറിനെതിരെ നടി ഹണി റോസ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. സൈബർ ഇടങ്ങളിൽ തനിക്കെതിരെ രാഹുൽ ഈശ്വർ സംഘടിത ആക്രമണം നടത്തിയെന്നാണ് ഇപ്പോൾ ഹണി റോസ് ആരോപിച്ചിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസിന്റെ പരാതിയിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല. നിയമോപദേശം ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ കേസെടുക്കുമെന്നാണ് വിവരങ്ങൾ. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിന് തൊട്ട് പിന്നാലെ തന്നെയാണ് നടി ഹണി റോസ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെയും രംഗത്തെത്തുന്നത്. അതേസമയം രാഹുൽ ഈശ്വർ തന്റെ വസ്ത്രധാരണത്തെ അടക്കം വിമർശിച്ചു എന്നാണ് നടി പറയുന്നത്. ഇതിനെ ചുവട് പിടിച്ച സമൂഹ മാധ്യമങ്ങളിൽ ഹണി റോസിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രചരണം ഉണ്ടായിരിക്കുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കൊച്ചി സിറ്റി പോലീസിനെ താരം സമീപിച്ചത്. അതേസമയം രാഹുൽ ഈശ്വറിന്റെ നേതൃത്വത്തിൽ സംഘടിത സൈബർ ആക്രമണമാണ് നടന്നതെന്നും നടപടി ഉടൻ വേണമെന്നും തന്നെയാണ് ആവശ്യം വരുന്നത്. പൊതുബോധം തനിക്കെതിരെ തിരിക്കാനാണ് ശ്രമം നടത്തിയത്. അതുമാത്രമല്ല, വലിയ ഗൂഢാലോചനയാണ് ഇതിന്റെ ഭാഗമായിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കണമെന്നും തന്നെയാണ് നടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുലുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളടക്കം പകർപ്പുകളും പരാതിയുടെ ഭാഗമാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് വിവരങ്ങൾ. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചതിന് പിന്നാലെ രാഹുൽ ഈശ്വർ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അതായത് തന്റെ മകന്റെ പിറന്നാളായിരുന്നുവെന്നും അതിന് മകന്റെ കൂട്ടുകാർ വന്നിരുന്നുവെന്നും അവരുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇന്നലെ തന്നെ ഹർജി സമർപ്പിച്ചു എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. നാളെ ഹർജി പരിഗണിക്കും. ഓർക്കുക, ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയെ വിമർശിക്കാം, മദർ തെരേസയെ വിമർശിക്കാം, നമ്മുടെ രാഷ്ട്രപതിയെ വിമർശിക്കാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കാം, മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കാം, എല്ലാവരെയും വിമർശിക്കാം. ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ അർത്ഥം ഉണ്ടോ എന്ന് എനിക്കറിയില്ല എന്നാണ് രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്കിലെ വീഡിയോയിൽ പറയുന്നത്. ഇതുകൂടാതെ അതിശക്തമായി കേസിനെ നേരിടുമെന്നും ഈ നാട്ടിൽ വിമർശനമെന്ന് പറയുന്നത് ഒരു കുറ്റമല്ലെന്ന് തിരിച്ചറിഞ്ഞ് പുരുഷന്മാരെ ഏതെങ്കിലും ചെറിയ കാര്യത്തിൽ കേസിൽ കുടുക്കി അപമാനിക്കാനും അധിക്ഷേപിക്കാനുമുള്ള ഇത്തരം നിലപാടുകളെ ശക്തമായി എതിർക്കുമെന്നും ഹണി റോസ് ഇതുപോലുള്ള വാക്കുകളെല്ലാം ഉപയോഗിച്ചുവെന്നും അങ്ങനെയൊന്നും പറയരുത്, മുഖ്യമന്ത്രി നേരിട്ട് ഫോൺ വിളിക്കുന്ന ആളാണ് ഹണി റോസ്. കേരളത്തിലെ 99% മാധ്യമങ്ങളും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒറ്റപ്പെടലാണ്, ഏകാന്തതയാണ് എന്നൊന്നും പറയരുത്. സത്യസന്ധമായി ഞാൻ കാര്യങ്ങൾ പറയൂ, വിമർശനം പോസിറ്റീവായിരിക്കും. കയ്യിൽ മാത്രമല്ല മനസ്സിലും ഗാന്ധിജിയെ പച്ച കുത്തുന്നവനെന്നാണ് രാഹുൽ ഈശ്വർ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. News desk Karma News.